ഹായ്, ഹലോ, എന്നാ ഉണ്ട് വിശേഷം? സുഖമല്ലേ? വിശ്വാസോത്സവത്തിന് Media Commission Palai ഒരു മത്സരം നടത്തിയായിരുന്നു. മറന്നു പോയിട്ടില്ലെന്ന് വിചാരിക്കുന്നു. നമ്മൾ മത്സരം നടത്തിയത് ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. വിശ്വാസോത്സവത്തിൻ്റെ ആറ് ദിവസങ്ങളിലായിട്ട് റീലുകൾ നിങ്ങൾ തയ്യാറാക്കുന്നു, നിങ്ങളുടെ ഇടവകയുടെ Instagram പേജിലിടുന്നു, മീഡിയ കമ്മീഷനെ കൊളാബ് ചെയ്യുന്നു. കൊളാബ് ചെയ്യുന്നത് വഴി രണ്ട് സമ്മാനങ്ങൾ അച്ഛൻ പ്രഖ്യാപിച്ചിരുന്നു. ഒന്ന്, ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന വീഡിയോയ്ക്ക് ഒരു സമ്മാനവും, അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായിട്ട് കണ്ടൻറ്റൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കണ്ടൻറ്റിലൂടെ അവതരിപ്പിക്കുന്ന ഒരു വീഡിയോയ്ക്ക് മറ്റൊരു സമ്മാനവും പറഞ്ഞിരുന്നു. ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അതിൻ്റെ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കാൻ ഒരുപാട് ദിവസങ്ങളൊക്കെ വൈകിപ്പോയി, ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും നമ്മളതൊന്ന് പ്രഖ്യാപിക്കുകയാണ്. നമുക്ക് ഈ ആറ് ദിവസങ്ങളിലായിട്ട് എത്ര വീഡിയോ കിട്ടിക്കാണും നിങ്ങൾ നോക്കിയായിരുന്നോ? നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപതോളം വീഡിയോകളാണ് Instagram പേജിലേക്ക്, Media Commission Palai യുടെ Instagram പേജിലേക്ക് നിങ്ങൾ കൊളാബ് ചെയ്തത്. അതിന് പ്രത്യേകം പ്രത്യേകം നന്ദി. പ്രത്യേകിച്ച് എല്ലാ വികാരിച്ചന്മാരെയും ഇതിനുവേണ്ടി സഹായിച്ച സഹായിച്ച സഹകരിച്ച വികാരിച്ചന്മാരുണ്ട്, കൊച്ചച്ഛന്മാരുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടവരാണ് എസ് എം വൈ എമ്മിലെ യുവജനങ്ങൾ. കൂടുതലും കൊളാബ് വന്നിരിക്കുന്നത് എസ് എം വൈ എമ്മിൻ്റെ പേരിലാണ്. എസ് എം വൈ എമ്മിൻ്റെ പേരിലുള്ള കൊളാബുകൾ വന്നതിന് കാരണം നിങ്ങൾ യുവജനങ്ങൾ വീഡിയോ എടുക്കാനും വീഡിയോ ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും നിങ്ങൾ തയ്യാറായതുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ അവരോടൊപ്പം പ്രവർത്തിക്കുന്ന സഹകരിക്കുന്ന എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. ഇതുപോലെയുള്ള പരിപാടികൾ നമുക്കിടെ രൂപതയ്ക്ക് ആവശ്യമാണ്, നമ്മളിനി പ്രോത്സാഹിപ്പിക്കണം. അപ്പം ഒന്നാമത്തെ സമ്മാനം ആർക്കായിരിക്കും കിട്ടിയിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിരിക്കുന്നത് അത് നിങ്ങൾക്കറിയാം, നിങ്ങൾ നോക്കിയിട്ടുണ്ട്. ഇപ്പം Instagram പേജ് നോക്കുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഈ ആറ് ദിവസങ്ങളിലായിട്ട് റീച്ച് വന്നിരിക്കുന്നത്. ഇപ്പം അച്ഛൻ സംസാരിക്കുന്നത് മെയ് മാസം ഒൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചാം തീയതിയാണ്. അപ്പോൾ ആ അന്നത്തെ അപ്ഡേറ്റ് അനുസരിച്ചിട്ടാണ് ഞാനിത് കൃത്യമായിട്ട് പറയുന്നത്. അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിലധികം പ്ലേ ബാക്സും അതോടൊപ്പം തന്നെ നൂറ്റി ഇരുപത്തിനാല് കമൻറ്റും അഞ്ഞൂറ്റി ഇരുപത്തേഴ് ഷെയറും വന്ന S M I M Thidanad post ചെയ്തിരിക്കുന്ന വീഡിയോയാണ്. പ്രത്യേകം അഭിനന്ദനങ്ങൾ എസ് എം I M തിടനാടിന്. S M I M തിടനാടാണ് അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എങ്കിലും എസ് തിടനാട് ഇടവക, സെൻറ്റ് ജോസഫ് ഇടവകയിലെ വികാരിച്ചനും കൊച്ചച്ഛനും ബഹുമാനപ്പെട്ട വിശ്വാസ പരിശീലകർക്കും ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. നമുക്ക് നല്ലൊരു കൈയടി അവർക്ക് കൊടുക്കാം. ഓക്കെ, അടുത്തായിട്ട് അച്ഛൻ പറഞ്ഞു രണ്ടാമത്തെ ഒരു സമ്മാനത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഏറ്റവും സുന്ദരമായ മനോഹരമായ രീതിയിൽ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഏതാണെന്ന്. അപ്പം നിങ്ങൾക്ക് ഞാനിവിടെ അത് കാണിക്കാം ഏതാണെന്ന്. ഏറ്റവും നല്ല മനോഹരമായ രീതിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന, എഡിറ്റ് ചെയ്തിരിക്കുന്ന, കണ്ടൻറ്റിൽ വെറൈറ്റി കൊണ്ടുവന്നിരിക്കുന്ന ഏതാണ് ആ ഒരു ഇടവക ഏതാണെന്ന് നമുക്ക് നോക്കാം. ആ ഇടവക തീക്കോയ് സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചാണ്. കാരണം അവരുടെ ഒരു വ്യത്യസ്തമായ ഒരു കണ്ടൻറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. വളരെ ഭംഗിയായിട്ട് ഒരു വെറൈറ്റി കണ്ടൻറ്റോടുകൂടി.
വിശ്വാസോത്സവത്തിന്റെ നാലാം ദിനമായ ഇന്ന് എട്ട് പതിനഞ്ചിന് വിശ്വാസ പ്രഖ്യാപന റാലിയോട്.
மாமதுர அன்னக்கொடி காமதினி அன்னரதி மருத.
അമ്മേ, കാലിന് പോയില്ലെങ്കിൽ ഹൗസിന്റെ പോയിന്റ് പോവേ.
അവരുടെ കാണുന്ന വളരെ മനോഹരമായിട്ട് അത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വ്യത്യസ്തത അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം തീക്കോയ് സെൻറ്റ് മേരീസ് ഫൊറോനയിലെ വിശ്വാസ പരിശീലകർക്കും അതിനേക്കാൾ ഉപരിയായി ബഹുമാനപ്പെട്ട വികാരീശനും കൊച്ചച്ഛനും എസ് എം ഐ എമ്മിൽ പ്രവർത്തിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഈ രണ്ട് സമ്മാനങ്ങൾ മാത്രമല്ലെന്നേ, വേറെയും കുറച്ച് സമ്മാനങ്ങൾ. അതായത് ഇത് ഭംഗിയായി അടിപൊളിയായിട്ട് സംഗ സംഗതി ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് എങ്ങനെ മറക്കാൻ പറ്റുന്നത്? രണ്ട് ഇടവകളെ കൂടി ഞാൻ പ്രത്യേകം പരിഗണിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ. അത് ഏതായിരിക്കും ഇടവകയെന്ന് നിങ്ങൾ പ്രത്യേകം ഒന്ന് ഒന്ന് കണക്ക് കൂട്ടാവോ? ഏതായിരിക്കും അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത്? എല്ലാവരും അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് വീഡിയോകളും വന്നിരിക്കുന്ന എല്ലാം അടിപൊളിയാണ്. നമ്മൾ സമ്മാനം കൊടുക്കുമ്പോൾ കുറച്ച് മാനദണ്ഡങ്ങളെല്ലാം ശ്രദ്ധിക്കുമല്ലോ. എന്നാൽ അതിനകത്ത് നിന്ന് ഏറ്റവും മനോഹരമായിട്ട് വന്നിരിക്കുന്നത് ആറ് ദിവസങ്ങളിലായിട്ട് ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്ത ഒരിടവകയുടെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കുറവലങ്ങാട് നമ്മുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയുടെ കീഴിലുള്ള കുരിയനാട് വിശ്വാസ പരിശീലനത്തിൻ്റെ പ്രത്യേകം ഒരു സമ്മാനം ഉണ്ടാകും, ഒരു പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കും. വളരെ മനോഹരമായിട്ട് നൈസായിട്ട് പാട്ടിന് ചേർന്ന രീതിയിൽ വിഷ്വൽ എടുത്ത് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊരു പ്രത്യേക സമ്മാനം ഉണ്ടായിരിക്കും. പിന്നീട് മറ്റൊരു ഇടവക സെൻറ്റ് ജോൺസ് ചർച്ച് അമ്പാറ നിരപ്പേൽ. അവിടെ ഒരു ദിവസം ഒരൊറ്റ വീഡിയോ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ഉൾച്ചേർത്തിട്ടുണ്ട്. ഈ രണ്ട് ഇടവകയ്ക്കും പ്രത്യേകമായിട്ടൊരു പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കും. നമ്മുടെ സമ്മാനം നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ക്യാഷ് പ്രൈസാണ്. പിന്നീടൊരു അവസരത്തിൽ നിങ്ങൾക്ക് ക്യാഷ് പ്രൈസ് ഇങ്ങനെ നൽകുന്നതായിരിക്കും. അപ്പം നമ്മുടെ Media Commission Palai യിൽ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രോത്സാഹനത്തിനും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഇതുപോലെയുള്ള വെറൈറ്റി പ്രോഗ്രാമുകളായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അപ്പോൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ Instagram പേജ്, Facebook ഫോളോ ചെയ്യാൻ മറക്കരുത്. This is Father Jeemon Panachikkal Karol. Thank you. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.